കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മൈ 'പീരീഡ് മൈ പ്രൈഡ് എന്ന പദ്ധതിയുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ഓണാട്ടുകര ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ അനുമോൾ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ചെങ്ങന്നൂർ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻസ് ഹൈസ്കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മൈ 'പീരീഡ് മൈ പ്രൈഡ് എന്ന പദ്ധതിയുടെ ആലപ്പുഴ ജില്ലാ ഉദ്ഘാടനം നടന്നു. ഓണാട്ടുകര ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ അനുമോൾ പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിട്ട് വരുന്നതാണ് നോർമൽ ഡിസ്ചാർജ്. അത് എപ്പോഴാണ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ പീരീഡ്സ് ആവുന്നതിന് 2-ഓ 3-ഓ ദിവസം മുൻപ് ഈ ഡിസ്ചാർജ് നമുക്ക് വരും. അത് പീരീഡ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഇതല്ലാതെ കളർ വ്യത്യാസത്തിൽ വരികയാണ്. മഞ്ഞ കളറിൽ വരുന്നു, ഭയങ്കര മഞ്ഞ കളർ, ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും, ഭയങ്കര ഇച്ചിങ് ആയിരിക്കും, ചൊറിച്ചിൽ, നല്ല ചൊറിച്ചിലുണ്ടാവുക. പിന്നെ ഒരെണ്ണമുണ്ട്, ബ്ലൂ കളർ വരുന്നുണ്ട്. അത് ഭയങ്കര സ്റ്റേജ് കൂടി. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യൂറിൻ പാസ് ചെയ്യുന്നതിൻ്റെ ആ ഭാഗത്ത് എന്തോ ഒരു ഹൈ ഇൻഫെക്ഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഡിസ്ചാർജ് വരുന്നത്. മനസ്സിലായോ? ഈ വൈറ്റ് ഡിസ്ചാർജ് നോർമലി വരുന്നത് എപ്പോഴൊക്കെയാണെന്ന് വെച്ചാൽ പീരീഡ്സ് ആവുന്നതിന് ഒരു 2-ഓ 3-ഓ ദിവസം മുൻപ് വരാം. പീരീഡ്സ് കഴിഞ്ഞിട്ടൊരു 1-ഓ 2-ഓ ദിവസം ഇതുപോലൊരു ചെറിയ ഡിസ്ചാർജ് പോലെ വരാം. പിന്നെ വരുന്നത് പ്രഗ്നൻസി സമയത്ത്, പ്രഗ്നൻസിയിൽ നമുക്ക് ഇതുപോലെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഓവുലേഷൻ നടക്കുന്ന സമയം, ഞാൻ പറഞ്ഞില്ലേ, ഒരു പീരീഡ്സ് കഴിഞ്ഞ് അടുത്ത 14-ാമത്തെ ദിവസം ആകുമ്പോൾ നമുക്ക് അടുത്ത ഓവുലേഷൻ നടക്കും. ആ സമയത്തും ഇങ്ങനെ നമ്മുടെ വജൈനയുടെ ഭാഗത്ത് ചെറിയൊരു ഡിസ്ചാർജ് പോലെ വരും. ഉപയോഗിക്കുന്നതിന് മുൻപായിട്ടും നന്നായിട്ട് ഹോട്ട് വാട്ടറിൽ, അറിയാമായിരിക്കും, ജസ്റ്റ് ഒന്ന് പറയുന്നേ ഉള്ളൂ, ഹോട്ട് വാട്ടറിൽ നന്നായിട്ട് ഇട്ടതിന് ശേഷം വാഷ് ചെയ്തിട്ട് എടുക്കാൻ പാടുള്ളൂ. അതുപോലെ ഇത് തിരിച്ച് ബ്ലഡ് കളഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും വെക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടേ വെക്കാൻ പാടുള്ളൂ. കാരണം ഇത് സിലിക്കോൺ ആണ്, എന്തായാലും ഒരു എക്സ്റ്റേണൽ സബ്സ്റ്റൻസ് ആണ്, അതിനകത്തൊരു കെമിക്കലിന്റെ അംശമുണ്ട്, നമ്മൾ ഉള്ളിലേക്കാണ് വെക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും അത് മെൻസ്ട്രൽ കപ്പ് ശ്രദ്ധിച്ച് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് വജൈനൽ ഡിസ്ചാർജസ്. നമ്മൾ പീരീഡ്സ് വരുന്ന സമയത്ത് വരുന്ന ബ്ലഡിന്റെ കളർ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ നോർമൽ പീരീഡ്സ് വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ബ്ലഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ശരീരമൊക്കെ മുറിയുമ്പോൾ വരുന്ന ബ്ലഡില്ലേ, ആ ബ്ലഡ് പോലത്തെ ഒരു കളറായിരിക്കും. ഇവിടെ ഒരാൾ ബ്ലാക്ക് എന്ന് പറഞ്ഞു, നിക്ക് ഞാൻ പറയാം. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കളറുകൾ വരുന്ന ഉണ്ടെങ്കിൽ, ഞാൻ അങ്ങനെ ചോദിക്കുന്നില്ല, ആൾക്കാർ നമ്മൾ വെറുതെ കൈ പൊക്കി അങ്ങനെയാണോ ഇങ്ങനെയാണോ ചോദിക്കേണ്ട കാര്യമില്ല. കളർ വ്യത്യസ്തമായിട്ട് വരുന്നത് ശ്രദ്ധിക്കണം.
Alappuzha Seed Executive Initiative Bhavya S Nair പദ്ധതി വിശദീകരണം നടത്തി. വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്ന ആർത്തവവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കുന്നതിനാണ് പദ്ധതി നടപ്പാക്കുന്നതെന്ന് ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. പ്രഥമാധ്യാപകൻ പ്രസാദ് PC സ്വാഗതം പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി അരുൺ ജി ആശംസാ പ്രസംഗം നടത്തി. CD NET News, Mavelikkara.